C P I എമ്മിന്റെ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള സമ്മേളനങ്ങളും അനുബന്ധ പരിപാടികളുമാണ് കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അതിൻ്റെ ചരിത്രത്തിലെ വളരെ വിധി നിർണായകമായ നാളുകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ അന്ധകരായി ഭരിക്കുന്ന സർക്കാർ തന്നെ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു രാജ്യത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ, മതസംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അടിച്ചമർത്താൻ ബാധ്യതപ്പെട്ട സർക്കാർ വർഗീയവാദികളുടെ പക്ഷം ചേർന്ന് അതിക്രമിക്കപ്പെടുന്ന ആളുകളെ വീണ്ടും അടിച്ചൊതുക്കാൻ നോക്കുന്ന കാഴ്ചയാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാനാകുന്നത്. ആക്രമിക്കപ്പെടുന്ന ജനങ്ങൾ സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുന്നത് പോലീസിന്റെ അടുക്കലും പട്ടാളത്തിന്റെ അടുക്കലും സർക്കാരിന്റെ അടുക്കലുമാണ്. ആ സമയത്ത് അവർക്ക് സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ്, പോലീസ്, പട്ടാള സംവിധാനങ്ങൾ അവർക്കെതിരായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആക്ഷേപകരമാണ്. എല്ലാ മതവർഗീയ ശക്തികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരവരുടെ മതവിഭാഗങ്ങളുടെ ഏകീകരണം സാധ്യമാക്കാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിരുത്സാഹപ്പെടുത്താൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ്, അതിനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ട കേന്ദ്ര സർക്കാർ ഇത്തരം ഛിദ്രശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പ്രശ്നങ്ങളുടെ മൂലഹേതുവായി മാറുന്നത്.
ഒരു രാജ്യത്തുള്ള എല്ലാ മതജാതി വിഭാഗങ്ങളും ഒരു നാടിന്റെ പരിച്ഛേദം ഒരു പ്ലാറ്റ്ഫോമിൽ അണിനിരക്കുന്നതിനോട് യോജിക്കുന്നവരല്ല കേന്ദ്രം ഭരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു സമ്മേളനം അദ്ദേഹത്തിന്റെ പാർട്ടിയുടേതായി വിളിച്ചാൽ ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും പ്രാതിനിധ്യം ആ സമ്മേളനത്തിൽ ഉണ്ടാക്കുന്നതിന് പ്രധാനമന്ത്രിക്ക് കഴിയാറുണ്ടോ? ബി ജെ പിയുടെ സമ്മേളനങ്ങളിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഭൂരിപക്ഷ മതജനവിഭാഗത്തിൽപ്പെട്ടവരാണ് ഓടിക്കൂടുന്നതും സമ്മേളിക്കുന്നതും. മതന്യൂനപക്ഷങ്ങളെയും സമാനമായ രീതിയിൽ ഏകീകരിക്കാൻ ഭൂരിപക്ഷ മതസമുദായത്തിൽ ബി ജെ പിക്ക് സമാനമായിട്ടുള്ള പാർട്ടികളെ ന്യൂനപക്ഷ ചേരിയിലും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും മെനക്കെടുന്നത്. ബി ജെ പി ഒരു യോഗം വിളിച്ചാൽ ഹിന്ദുക്കൾ മാത്രം ഒരുമിച്ച് കൂടുന്നു. മുസ്ലിം ലീഗ് ഒരു യോഗം വിളിച്ചാൽ മുസ്ലിങ്ങൾ മാത്രം ഒരുമിച്ച് കൂടുന്നു. ഈ നാട്ടിൽ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും എല്ലാ ജാതി മതവിഭാഗത്തിൽപ്പെട്ടവരും ഒരുമിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ യോഗസ്ഥലങ്ങളിൽ മാത്രമാണ്. ഈ പന്തലിന് കീഴിൽ ഈ നാട്ടിൽ എത്ര മതക്കാരുണ്ടോ, ജാതിക്കാരുണ്ടോ, വിഭാഗക്കാരുണ്ടോ, സമുദായക്കാരുണ്ടോ, അവരെല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയത് എത്ര നല്ല കാഴ്ചയാണ്, കാഴ്ച ഭംഗിയാണ് നൽകുന്നത്. ഇങ്ങനെ ജനങ്ങൾ ഒത്തുകൂടാൻ പാടില്ല എന്നാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും കേന്ദ്ര സർക്കാരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസൃതമായി എങ്ങനെയൊക്കെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ആളുകളെ വിഭാഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തിന്റെ മതനിരപേക്ഷമായ മൂല്യങ്ങളെ ആത്യന്തികമായി തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എല്ലാ മതജനവിഭാഗങ്ങളും സഹോദര മതസ്ഥർ തങ്ങളുടെ ശത്രുക്കളാണ് എന്ന് വിചാരിക്കാൻ തുടങ്ങിയാൽ ഒരു രാജ്യത്ത് എങ്ങനെയാണ് സമാധാനവും സ്വസ്ഥതയും ശാന്തിയും ഉണ്ടാവുക? ഹിന്ദു മുസ്ലിമിന്റെ ശത്രുവാണ് എന്ന് മുസ്ലിം സംഘടനകൾ പറഞ്ഞു പഠിപ്പിക്കുന്നു. മുസ്ലിം വർഗീയവാദികൾ മുസ്ലിം ഹിന്ദുവിന്റെ ശത്രുവാണ് എന്ന് ആർ എസ് എസും ബി ജെ പിയും ഹിന്ദുക്കളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ ഒരുമിച്ച് നിൽക്കേണ്ടവരല്ല എന്ന് ഇരുവിഭാഗത്തുള്ള മതാന്ധതരും മതഭ്രാന്തരും അവരവരുടെ സമുദായങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം ഒരു ജനതയിൽ നിന്ന് മറ്റൊരു ജനതയെ അകറ്റാം എന്നുള്ളതാണ് പല മതസംഘടനകളുടെയും ആലോചനകൾ. ഓരോ മതവിഭാഗക്കാരും പറയുന്നത് അവരവരുടെ മതസ്വത്വം അതിന്റെ പ്യൂരിറ്റിയിൽ, വിശുദ്ധിയിൽ നിലനിർത്തണം എന്നാണ്. അതിനുള്ള പോംവഴികളും അവര് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. ഹിന്ദു ഹിന്ദുവിനോട് മാത്രമേ സംസാരിക്കാവൂ, ഹിന്ദു ഹിന്ദുവിന്റെ ആചാരങ്ങളെ മാത്രമേ പ്രോത്സാഹിപ്പിക്കാവൂ, ഹിന്ദു മറ്റു മതസ്ഥരുടെ ആരാധനകളെയോ ആചാരങ്ങളെയോ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിക്കൂടാ, മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൂടാ, മറ്റു മതസ്ഥർക്ക് സഹായ ഹസ്തങ്ങൾ നീട്ടിക്കൂടാ. അതിന് ബദലായി മുസ്ലിങ്ങളിലെ വർഗീയ ശക്തികൾ മുസ്ലിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അടിമുതൽ മുടി വരെ ഒരു മുസ്ലിമായി ജീവിക്കണം, നിങ്ങൾ ഹിന്ദുക്കളുടെയും ക്രൈസ്തവരുടെയും ആഘോഷങ്ങളിൽ സഹകരിക്കരുത്, അവരുടെ വീടുകളിൽ പോയി ആഘോഷ ദിവസം ഭക്ഷണം കഴിക്കരുത്, അവരുമായി നമ്മളുടെ മക്കളെ അടുത്തിടപഴകാൻ വിടരുത്. ഇങ്ങനെയാണ് ഹിന്ദുക്കളിലെയും മുസ്ലിങ്ങളിലെയും ക്രൈസ്തവരിലെയും മതാന്ധതയുടെ ശക്തികൾ അവരവരുടെ മതസമുദായ വിഭാഗങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ജനങ്ങളെ വിമുക്തമാക്കാൻ നമുക്ക് കഴിയാത്തിടത്തോളം കാലം ജനങ്ങൾ മതവർഗീയ ശക്തികളുടെ ഇത്തരത്തിലുള്ള പ്രചാരവേലകൾക്ക് അടിപ്പെട്ടു പോകും. അത് ഇന്ത്യയുടെ ബഹുസ്വര സംസ്കാരത്തെ തകർക്കും. അത് രാജ്യത്തിന്റെ ബഹുവർണ്ണ രീതികളെ എന്നേക്കുമായി ഇല്ലാതാക്കും. എല്ലാ വർഗീയ ശക്തികളും ഒരുമിച്ച് പറയുന്നത് ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകാൻ പാടില്ല എന്നാണ്. നിങ്ങൾ ആർ എസ് എസ്സുകാരോട് ചോദിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവര് പറയും കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, പിണറായി വിജയനാണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു. നിങ്ങൾ എസ് ഡി പി ഐക്കാരോടും ജമാഅത്തെ ഇസ്ലാമിക്കാരോടും ലീഗിലെ ഒരു വിഭാഗത്തോടും ചോദിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവര് പറയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, സി പി ഐ എം ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, പിണറായി വിജയനാണ് ഞങ്ങളുടെ കൺകണ്ട ശത്രു.
ക്രൈസ്തവരിലെ മതഭ്രാന്തന്മാരായിട്ടുള്ള കാസക്കാരോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, ആരാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. അവരും പറയും സി പി ഐ എം ആണ് ഞങ്ങളുടെ ശത്രു, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കൺകണ്ട ശത്രു എന്ന്. ഒരേ സമയം ഹിന്ദുക്കളിലെ വർഗീയവാദികളുടെയും മുസ്ലിങ്ങളിലെ വർഗീയവാദികളുടെയും ക്രൈസ്തവരിലെ വർഗീയവാദികളുടെയും ആക്ഷേപശരങ്ങളും ആരോപണ ശരങ്ങളും ഏറ്റുവാങ്ങാൻ C P I M A ഉള്ളൂ. അതിന്റെ അർത്ഥം സി പി ഐ എം മാത്രമാണ് ശരിയുടെ വഴിയിലുള്ളത് എന്നുള്ളതാണ്. എല്ലാ വർഗീയ ശക്തികളും ഒരുമിച്ച് എതിർക്കുന്നത് സി പി ഐ എമ്മിന്റെ ശരിയുടെ പന്ഥാവ് കൂടുതൽ ജാജ്വല്യമാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സി പി ഐ എമ്മിന്റെ പ്രവൃത്തി പദത്തെ പരിമിതപ്പെടുത്തുന്നില്ല ഈ വർഗീയവാദികളുടെ ശ്രമങ്ങളും അവരുടെ കുപ്രചരണങ്ങളും. ഇന്ത്യ രാജ്യത്ത് സംഘ് പരിവാർ ഒരു നേതാവിന്റെ തലക്കേ വില പറഞ്ഞിട്ടുള്ളൂ. അത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ തലക്കല്ല, അത് മുസ്ലിം ലീഗിന്റെ നേതാവിന്റെ തലക്കല്ല, അത് രാജ്യത്തുള്ള ഏതെങ്കിലും ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ നേതാവിന്റെ തലക്കുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ തലക്കാണ് ഒരു കോടി രൂപ സംഘ് പരിവാർ വില പറഞ്ഞത്. അതിനർത്ഥം കമ്മ്യൂണിസ്റ്റുകാരാണ്, സി പി ഐ എം ആണ് ശരി എന്നുള്ളതാണ്. ആ ശരിയുടെ വഴിയിലൂടെയാണ് നാട്ടിലുള്ള ജനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. മതവും ജാതിയും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നവർ രാജ്യ താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നവരല്ല. മുസ്ലിങ്ങളോട് മുഴുവൻ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പറയുന്നവരോട് ഒരു എളിയ ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള സംസ്ഥാനം കശ്മീറാണ്. കശ്മീർ കഴിഞ്ഞാൽ പിന്നെ ആസാമാണ്. ആസാമിൽ മുപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കശ്മീർ കഴിഞ്ഞാൽ മുസ്ലിങ്ങളുള്ള സംസ്ഥാനം. കേരളത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ശതമാനം വരും മുസ്ലിം ജനസംഖ്യ. മുസ്ലിങ്ങളെല്ലാം ഒരുമിച്ച് നിന്നാൽ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരുന്ന ആസാമിലെ മുസ്ലിങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് എന്തേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല? എട്ടായിരത്തിലധികം വരുന്ന മദ്രസകൾ യു പിയിലെ യോഗി സർക്കാർ മദ്രസകളോട് സ്വീകരിച്ച സമീപനത്തിന് സമാനമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ആസാമിലെ ബി ജെ പി ഗവൺമെന്റ് അടച്ചുപൂട്ടിയില്ലേ?
എന്തേ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ശതമാനം വരുന്ന കേരളത്തിലെ ഒരൊറ്റ മദ്രസയും ഇവിടുത്തെ സർക്കാർ അടച്ചുപൂട്ടുന്നതിന് നേതൃത്വം നൽകാതിരുന്നു? ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരാണ്. ആസാമിൽ ബി ജെ പിയുടെ ഗവൺമെന്റാണ്. ആസാമിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരുന്ന മുസ്ലിം ജനസംഖ്യ ഉണ്ടായിട്ടും എണ്ണായിരത്തിലധികം മദ്രസകൾ പൂട്ടിയപ്പോ, അടച്ചപ്പോ അതിനെതിരായി ഒരു ശക്തമായ പ്രതിരോധം പോലും തീർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മുസ്ലിമിന്റെ പ്രശ്നം മുസ്ലിം പറയട്ടെ, ഹിന്ദുവിന്റെ പ്രശ്നം ഹിന്ദു പറയട്ടെ, ക്രൈസ്തവന്റെ പ്രശ്നം ക്രൈസ്തവൻ പറയട്ടെ എന്നാണ് ബി ജെ പി ജനങ്ങളോട് പറയുന്നത്. മുസ്ലിം ബി ജെ പിക്കാരന്റെ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിന്റെ പ്രശ്നം പറയുമ്പോ നിങ്ങൾക്കതിനെന്ത് അവകാശം എന്ന് ചോദിക്കുന്നു. ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോ എന്തിന് നിങ്ങൾ അതിൽ ഇടപെടുന്നു എന്ന് ബി ജെ പി ചോദിക്കുന്നു. ഇത് തന്നെയാണ് മുസ്ലിങ്ങളിലെ വർഗീയ ശക്തികളും ചോദിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും. മുസ്ലിം ഐക്യം, മുസ്ലിങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ അണിനിരക്കണം. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ, എസ് ഡി പി ഐയെ പോലെയുള്ള സംഘടനകൾ, മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകൾ, അവർ ഈ ആഹ്വാനവുമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അങ്ങനെ വന്നാൽ എന്താണ് രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ജനങ്ങൾ തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കും. ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ മാത്രം കാര്യം നോക്കും, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ മാത്രം കാര്യം നോക്കും, ക്രൈസ്തവർ ക്രൈസ്തവരുടെ മാത്രം കാര്യം നോക്കും. അങ്ങനെ പോയാൽ ഈ രാജ്യത്തിന്റെ ബഹുസ്വര സംസ്കൃതിക്ക് പിന്നെ എന്തു പ്രസക്തി? ഒരു പ്രാധാന്യവും പിന്നെ അതിനില്ല. ഇടതുപക്ഷം പറയുന്നത്, സി പി ഐ എം പറയുന്നത്, ഹിന്ദുവിന്റെ ന്യായമായ പ്രശ്നം പറയേണ്ടത് ഹിന്ദു മാത്രമല്ല, ഈ രാജ്യത്ത് മതനിരപേക്ഷ ബോധമുള്ള എല്ലാ മതക്കാരുമാണ്. മുസ്ലിമിന്റെ പ്രശ്നം പറയേണ്ടത് മുസ്ലിം ലീഗോ അതല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയോ പോപ്പുലർ ഫ്രണ്ടോ മാത്രമല്ല, എസ് ഡി പി ഐയോ മാത്രമല്ല. അവരെക്കാൾ അധികം അത് പറയേണ്ടത് മതനിരപേക്ഷവാദികളായ മറ്റു മതസമുദായങ്ങളിൽ പെടുന്നവരാണ്. അങ്ങനെയല്ലേ നമ്മളുടെ രാജ്യത്ത് ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്? ഇന്ത്യയിലുണ്ടായ വർഗീയ കലാപങ്ങളിൽ ഏറ്റവും അധികം അതിനെ എതിർത്തത് ആരാണ്? മുസ്ലിങ്ങളാണോ? മുസ്ലിങ്ങൾ എതിർത്തിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ മുസ്ലിങ്ങളെക്കാൾ അതിശക്തമായി അതിനെ എതിർത്തിട്ടുള്ളത് മതനിരപേക്ഷവാദികളായ മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണ്. ബാബറി മസ്ജിദിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. ബാബറി മസ്ജിദ് ഏതെങ്കിലും ആരാധനാലയം തകർത്തുകൊണ്ട് പണിതതല്ല എന്ന് രാജ്യത്താദ്യം പറഞ്ഞത് ഇന്ത്യയിലെ പ്രാമാണികന്മാരായിട്ടുള്ള ചരിത്ര പണ്ഡിതന്മാരാണ്. അവരിൽ എത്ര മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു? ഡോക്ടർ റൊമീള താപ്പർ മുസ്ലിമാണോ? ഡോക്ടർ ആർ എസ് ശർമ്മ മുസ്ലിമാണോ? ഡോക്ടർ ഇർഫാൻ ഹബീബ്, അദ്ദേഹമാണ് ആ കൂട്ടത്തിൽ പേരുകൊണ്ട് മുസ്ലിമായിട്ടുള്ള വ്യക്തി ഉള്ളത്. ഡോക്ടർ കെ എൻ പണിക്കർ, അവരൊക്കെ പറഞ്ഞതല്ലേ മുസ്ലിം സംഘടനകൾ പോലും ബാബറി മസ്ജിദിന്റെ വിഷയത്തിൽ ഉയർത്തിപ്പിടിച്ച് നടന്നിരുന്നത്? അവർക്ക് ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ അങ്ങനെ പറയേണ്ടതുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. കാരണം അങ്ങനെയാവണം നമ്മളുടെ രാജ്യം. ഹിന്ദു ഹിന്ദുവിന്റെയും മുസ്ലിം മുസ്ലിമിന്റെയും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെയും പ്രശ്നങ്ങൾ പറയുന്ന ഒരു കാലം ഇടതുപക്ഷം ദുർബലമായാൽ ഈ രാജ്യത്തുണ്ടാകും. അതിനാണ് എല്ലാവരും കൂടി ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി കളത്തിലിറങ്ങി പൊരുതിക്കൊണ്ടിരിക്കുന്നത്. സി പി ഐ എമ്മിനെ ക്ഷയിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും വലതുപക്ഷ പാർട്ടികളും മതവർഗീയ ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങളെ പൊളിച്ചു കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ് ഈ രാജ്യത്തുള്ള എല്ലാ മതേതരവാദികളായിട്ടുള്ള ആളുകളും. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ആർ എസ് എസ് ഉയർത്തുന്ന വെല്ലുവിളിയെ ആർക്കാണ് നേരിടുവാൻ വേണ്ടി കഴിയുക? ലീഗ് ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ നോക്കും മുസ്ലിങ്ങളുടെ കാര്യം, കമ്മ്യൂണിസ്റ്റുകാരുടെ ഓശാരമൊന്നും ഞങ്ങൾക്ക് വേണ്ട, അത് മുസ്ലിങ്ങളുടെ ചെലവിലാണ് മുസ്ലിം ലീഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമെന്ന് ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആർ എസ് എസുകാരെ കൊലക്കത്തിയുമായി വന്നാൽ എത്ര ലീഗിന്റെ നേതാക്കന്മാർ ആ കൊലക്കത്തിയെ നേരിടാനുണ്ടാകും? ഇരുന്നൂറോളം വരുന്ന സഖാക്കളുടെ ജീവൻ ബലി കൊടുത്താണ് കേരളത്തിൽ ആർ എസ് എസിന്റെ മുന്നേറ്റത്തിന് കൂച്ചുവിലങ്ങിട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കാര്യം ആരും മറക്കണ്ട. കോൺഗ്രസ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ? ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ, ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്നെങ്കിലും നാട്ടിലൊരു സംഘർഷം നടന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പല രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലുകളും നമ്മളുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. തമാശക്കെങ്കിലും ആർ എസ് എസിന്റെ നേർക്ക് കോൺഗ്രസോ ഏതെങ്കിലും വലതുപക്ഷ പാർട്ടികളോ അവരുടെ കൈ ഉയർത്തിയത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എല്ലാവരും പറയുമല്ലോ, ആർ എസ് എസും സി പി ഐ എമ്മും എന്നും സംഘർഷത്തിലും സംഘട്ടനത്തിലുമാണ്. ശരിയാണ്.
ഇന്ത്യ രാജ്യത്തുള്ള ആർ എസ് എസിനെ പോലെ അല്ല കേരളത്തിലെ ആർ എസ് എസ്. അവര് മര്യാദക്കാരായതല്ല. അവരെ ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റുകാർ മര്യാദക്കാരാക്കിയതാണ്. ഇങ്ങോട്ട് തല്ലെങ്കിൽ അങ്ങോട്ടും തല്ല്, ഇങ്ങോട്ട് അക്രമമെങ്കിൽ അതിനോട് ക്ഷമിച്ചു നിൽക്കും ഒരു പരിധിവരെ. പരിധി വിട്ടാൽ അതിനെ പ്രതിരോധിക്കും. ജീവൻ കൊടുത്തും പ്രതിരോധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ചരിത്രത്തിൽ മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത യോഗ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേടിയത്. ഇരുന്നൂറോളം സഖാക്കളുടെ ജീവൻ ബലി കൊടുത്താണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിരോധിച്ചത്. കോൺഗ്രസിന്, ലീഗിന് ബി ജെ പിക്ക് കുറച്ച് സീറ്റ് കിട്ടിക്കോട്ടെ എന്നുണ്ടാകും. ഒരു കാരണവശാലും ബി ജെ പി ജയിക്കരുത് എന്നാണ് ഇടതുപക്ഷവും സി പി ഐ എമ്മും എന്നും കരുതിയിട്ടുള്ളത്. അങ്ങനെ ആർ എസ് എസിനോട്, ബി ജെ പിയോട്, എസ് ഡി പി ഐയോട്, കാസയോട് അത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിക്കാൻ സി പി ഐ എമ്മിനാണ് രാജ്യത്ത് സാധിച്ചിട്ടുള്ളത്. ഒരു മതവർഗീയ ശക്തിയോടും മുട്ടുവിറക്കാതെ നട്ടെല്ല് നിവർത്തിപ്പിടിച്ച് ഒരു കാര്യം പറയാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് എന്നെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? കെ പി സി സിയുടെ പ്രസിഡന്റ് പറഞ്ഞത് എന്താ? ആർ എസ് എസിന്റെ ശാഖക്ക് ഞങ്ങൾ ചൂട്ടുപിടിച്ചു, സംരക്ഷണം നൽകി, കൂട്ടുനിന്നു എന്നാണ്. എന്നാൽ ആർ എസ് എസിന്റെ ശാഖ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ നടത്തിയോ ആ ക്ഷേത്രങ്ങളുടെ വളപ്പിലേക്ക് ഇരച്ചെത്തിയത് ഡിവൈഎഫ്ഐക്കാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്, അവരുടെ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അല്ലാതെ അതിന് സംരക്ഷണം നൽകാനല്ല അവർ ശ്രമിച്ചത്. ഇതാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ആർ എസ് എസിനോട് സ്വീകരിക്കുന്ന നയത്തിലെ വ്യത്യാസം. ആ വ്യത്യാസം ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും അറിയണം, മനസ്സിലാക്കണം.